ഇപ്പൊ റീന എന്ന് പറയുന്ന ചേച്ചിയുടെ അത്രയും തലച്ചോറും നമുക്കില്ല. നമ്മൾ കേരളത്തിലൊരു സാധാരണ വ്യക്തിയാണ്. പിന്നെ ഒരു അത്യാവശ്യം പേടിപ്പെടുത്തുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ പേടിക്കുക തന്നെ ചെയ്യും. സദാ സദാ മെന്റൽ പവറാണ്. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചേച്ചി വിദേശ രാജ്യത്ത് ജോലി ചെയ്തു, അവിടെ നിന്ന് ചേച്ചി അവരായിട്ട് ഉടക്കി തിരിച്ചു പോന്നു. അവിടെ ഉടക്കാനുള്ള ദിവസങ്ങൾ തുടങ്ങിയായിരിക്കണം നിങ്ങളെ മറ്റുള്ളവർ ഇതേപോലെ വല്ല കൊട്ടേഷൻസ് ഒക്കെ ആയിരിക്കാം. അല്ലാതെ നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന പോലെ നമ്മുടെ ബ്രെയിനെ മറ്റുള്ളവർ വർക്ക് ചെയ്ത് ശരിയാക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ വളരെ അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനുള്ള ഒരു സംഭവം തന്നെ ഇല്ല. വെറുതെ ഇങ്ങനെ ഒന്നാമത്തെ കാര്യം ഓവർ തിങ്കാണ്. ഇപ്പോൾ ഒരു സാധാരണക്കാരൻ, സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണെന്നുണ്ടെങ്കിൽ അവൻ രാവിലെ പണിക്ക് പോയിട്ട് അവന് വൈകുന്നേരം വന്നിട്ട് വീട്ടിൽ വല്ല ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങണം. ഒരുപാട് ഫണ്ട് കയ്യിലുള്ളവനാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഓരോ കാര്യങ്ങൾ നോക്കി നോക്കി അവന് പതിയെ പോയാലും മതി. ചിലപ്പോൾ ആ വണ്ടിയുടെ ഞങ്ങൾക്ക് അനുഭവം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ വണ്ടിയുടെ മുമ്പിൽ കൊണ്ട് ചവിട്ടാറുണ്ട്. ഞങ്ങളുടെ പുറകെ വരുമ്പോൾ നമ്മ ഇവരെ തന്നെ നോക്കി നോക്കി പോരുമ്പോൾ അങ്ങനെയൊക്കെ തോന്നലുകളാണ് അതൊക്കെ. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കണ പോലെ നിങ്ങളെ തന്നെ വന്ന് നോട്ട് ചെയ്ത് നിങ്ങളെ നോട്ട് ചെയ്ത് നിങ്ങളുടെ ബ്രെയിൻ അവരാണ് ഉപയോഗിക്കണമെന്നൊക്കെ പറയുന്നത് മണ്ടത്തരമാണ്. അതൊക്കെ പറയണത് ഓവർ തിങ്കാണ് അതൊക്കെ കൂടുതലും. നമുക്ക് വലിയ ഒരു പഠനം ഞങ്ങൾ നടത്തിയിട്ടില്ല. ഈ പറയുന്നതൊന്നും വിശ്വസനീയമല്ല. ഒന്നല്ലെങ്കിൽ വല്ല ഗുണ്ടകളായിരിക്കാം. നിങ്ങൾ വർക്ക് ചെയ്ത് ഇരുന്നോളൂ, നിങ്ങൾ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് നിങ്ങളായിട്ട് ഉടക്കായി എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അവര് ഏർപ്പാടെടുത്തിരിക്കണ ഏർപ്പാട് ചെയ്ത ആരെങ്കിലും ആയിരിക്കാം നിങ്ങളുടെ പുറകെ നടക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ വിശ്വസനീയമല്ല. അങ്ങനെ ഈ ബ്രെയിനൊന്നും മറ്റുള്ളവർക്ക് യൂസ് ചെയ്യാനൊന്നും പറ്റൊന്നുമില്ല. ഇതൊക്കെ വളരെ പൊട്ടത്തരമാണ്. ഇതേപോലുള്ള വീഡിയോസൊക്കെ മാധ്യമങ്ങളിൽ വെറുതെ വൈറലാക്കിയിട്ട് നമ്മൾ ചെറിയ കുട്ടികളെ മുതൽ പേടിപ്പെടുത്തുന്ന ഒരു സംഭവമാണത്. അപ്പൊ ഈ ഒരു വീഡിയോ, ഇപ്പൊ ചേച്ചി പറയുന്ന ഈ ഒരു വീഡിയോ രാത്രി ഒരു 9 മണി 10 മണിക്ക് ശേഷമാണ് ഒരു ചെറിയൊരു 8-ാം ക്ലാസ് 10-ാം ക്ലാസ് 9-ാം ക്ലാസ് ഒക്കെ പഠിക്കുന്ന പിള്ളേർ കാണുന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു അനക്കപ്പുറം കേട്ട് കഴിഞ്ഞാൽ അവർ പേടിക്കും. ശരിക്കും മാനസികമായുള്ള പിരിമുറുക്കം ഉണ്ടാക്കാൻ പറ്റിയൊരു വീഡിയോ ആണത്. അന്തസ്സായിട്ട് ഇതിനൊരു പഠനം നടത്തണമെങ്കിൽ ശരിക്കും കേസ് പോകും ഇതിനെതിരെ. അപ്പൊ ഇത് വളരെ ഇത് ഇത് ഈ പറയുന്ന കാര്യങ്ങൾക്ക് എവിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങൾ വീഡിയോ ഇറക്കിയാൽ മതി. അല്ലാതെ വെറുതെ വന്നിട്ടൊരു വീഡിയോ ഇട്ടിട്ട് ഈ സമൂഹത്തിനെ പേടിപ്പിക്കാവുന്ന തരത്തിലാക്കിയിട്ട് തന്നെ അത് ബുദ്ധിമുട്ടാവും. വ്യക്തമായ എവിഡൻസ് ഉണ്ടോ നിങ്ങളുടെ തലച്ചോറ് മറ്റുള്ളവരാണ് യൂസ് ചെയ്യണത്? അല്ലാതെ നിങ്ങൾ കാർ ഓടിച്ചു പോകുമ്പോൾ നിങ്ങളുടെ പുറകിൽ രണ്ടുപേര് വന്ന് കാറ് നിർത്തി നിങ്ങളെ കുറേ നേരം നോക്കിന്ന്, അപ്പൊ നിങ്ങളാ വണ്ടി ഇടിപ്പിക്കാൻ നോക്കിയപ്പോൾ നിങ്ങൾ ഇട്ടുണ്ട് ഓടി എന്നൊക്കെ പറഞ്ഞാൽ ആര് വിശ്വസിക്കാനുള്ളത്? ഇവിടെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല ഇതുപോലുള്ളൊരു സംഭവം. ഞങ്ങളുടെ പുറകെ വന്നിട്ട് ഞങ്ങളുടെ പുറകെ ആരും യൂസ് ചെയ്യണില്ല.
ഇങ്ങനെ വെറുതെ തോന്നണതൊക്കെ വിളിച്ചു പറഞ്ഞാൽ വിശ്വസിക്കാനുള്ളതല്ല ഈ പ്രേക്ഷകർ എന്ന് പറയുമ്പോൾ. ഇവിടെ മീഡിയക്കാർ മീഡിയയിലേക്ക് വരുമ്പോഴും നിങ്ങൾ ഓരോ വീഡിയോ വരുമ്പോഴും ഇത് കാണുമ്പോഴും അങ്ങനെ മൊത്തമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കൂല. പക്ഷെ ഇങ്ങനെ കുറെ പേടിപ്പെടുത്തുന്ന കുറെ കാര്യങ്ങൾ കുത്തിക്കയറ്റി സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിന് വ്യക്തമായ എവിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പുറത്ത് വിടാൻ പാടുള്ളൂ. അല്ലാതെ വെറുതെ വന്നിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു, എനിക്ക് ഇങ്ങനെ തോന്നുന്നു, പിന്നെ എൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്യുന്ന മറ്റുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് വെറും പൊട്ടത്തരമാണത്. പിന്നെ അത് മാത്രമല്ല, ഓവർ തിങ്ക് എന്ന് പറയുന്ന എന്താ പറയാ, നിങ്ങൾ ഇപ്പൊ ഈ ചേച്ചി പറയുന്നതനുസരിച്ച് ശരിക്കും ഈ ഇവിടെ സാധാരണക്കാർ പറയുന്നത് മാനസിക രോഗം എന്നാണ് അതിനെ പറയണത്. മനസ്സിലായ? ഞാൻ പറയില്ല, മറ്റുള്ളവർ. അതായത് വളരെയധികം വ്യത്യസ്തമായ രീതിയിൽ ഒരാൾ മുമ്പിൽ കൂടെ നടന്നു നോക്കിയപ്പോൾ അവന് ഭ്രാന്താണെന്ന് പറയുള്ളൂ. അതേപോലെ ഞങ്ങൾക്ക് തോന്നിയേക്കണത്. പിന്നെ ഇതിനെ മാത്രമായിട്ട് കേൾക്കാൻ വേണ്ടി മാത്രം ഹെഡ്സെറ്റൊക്കെ വെച്ച് ഒരുപാട് നേരം ആലോചിച്ചിരുന്നപ്പോൾ അവൻ പേടിപ്പെടും. എന്ത് കാര്യമുണ്ട് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇറക്കേണ്ടത്? വല്ല കാര്യമുണ്ടാവും? വല്ല ഉപകാരം ഉണ്ടാവും കൊണ്ട്? രാവിലെ 500 രൂപ പണിക്ക് വൈകുന്നേരം വീട്ടിലൊന്ന് കിടന്നു ഭക്ഷണം കിടന്നുറങ്ങാൻ നോക്കുള്ളൂ. അല്ലാതെ റോട്ടിൽ കൂടി പണിക്ക് പോണ സമയത്ത് ആരൊക്കെ അവിടെ എന്നെ നോക്കണ്ട്, പിന്നെ ആരാണ് എൻ്റെ പുറകെ പിന്തുടരണത്, എന്നെ കൊല്ലാൻ വരണ, പിന്നെ എൻ്റെ വീടിൻ്റെ മുകളിൽ ആരൊക്കെയാണ് കയറിയിരിക്കണത്, എവിടെയാണ് ഇത് സംഭവിച്ചേക്കണത്? ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. കേരളത്തിലെ ഒരു ഈ പറഞ്ഞൊരു 5% പോലും നടക്കാത്ത കേസാണ് ഈ പറഞ്ഞത്. ചേച്ചി ഏതൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്നു. ആ സ്ഥാപനത്തിൽ ചേച്ചി അവരായിട്ട് ഉടക്കി, മലയാളത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ ഉടക്കി കഴിഞ്ഞപ്പോൾ അവർ കുറച്ച് കൊട്ടേഷൻ ഇറക്കി. അതാണ് സംഭവം. അല്ലാതെ നിങ്ങളുടെ ബ്രെയിൻ മറ്റുള്ളവരാണ് ഉപയോഗിക്കണത്. പിന്നെ ബ്രെയിനിൻ്റെ ഒരു എന്താ ബ്രെയിൻ ഒരു ലോ ലെവലാക്കാൻ പറ്റും, അതിന് മുകളിലാക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുകയുമില്ല. അപ്പൊ അതിനിടയ്ക്കൊരു ഏതൊരു ചേട്ടൻ എൻ്റെ തലയുടെ ഉള്ളിൽ മറ്റേ ചിപ്പ് വെച്ചെന്നും പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ആളെന്താണ് ഈ പറയണത്? അയാളറിയാതെ അയാളുടെ തലച്ചോറിൽ എങ്ങനെ ചിപ്പ് വെക്കണത്? അയാളുടെ തലയോട്ടി എങ്ങനെ വെക്കാൻ പറ്റും? എന്ത് മണ്ടത്തരമൊക്കെയാണ് ഈ പറയണത്. ഇനി ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുമ്പോൾ അതിനനുസരിച്ചുള്ള അതിൻ്റെ എവിഡൻസ് വേണം. അല്ലാതെ എനിക്ക് അങ്ങനെ തോന്നി, ഞാൻ സ്വപ്നം കണ്ടപ്പോൾ മറ്റേ സ്വപ്നത്തിൽ കൂടി രണ്ട് നിഴൽ പോണാണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഇത് വിശ്വസിക്കാനായിട്ട് മറ്റേ മലയാളികൾ മണ്ടന്മാരൊന്നുമല്ല കേട്ടോ. അപ്പൊ ഇത് പിന്നെ ചെറിയ കുട്ടികൾ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ കുറച്ച് പേടിക്കും. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് ഇറക്കാണ്ടിരിക്കുക, വെറുതെ മറ്റുള്ളവർക്ക് ഉപദ്രവകരമായ രീതിയിലുള്ള വീഡിയോസ് ഇറക്കാണ്ടിരിക്കുക. എന്ത് കാര്യമുണ്ട്? ഇതിപ്പോ ചേച്ചി ഇപ്പൊ പറയുന്നതൊന്നും പേടി വന്നില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്തസ്സായിട്ട് ആ മണിച്ചിത്രതാഴ് ഉണ്ടാവും, ഇതിലും കൂടുതൽ നന്നായിട്ട് പേടിക്കാൻ പറ്റും ഞങ്ങൾക്ക്. അല്ലെങ്കിൽ ആകാശം കണ്ടാൽ മതി, മനസ്സിലായ? അതിനുള്ള പവറൊന്നുമില്ല ഇതിന്. ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ എൻ്റെ പുറകെ കുറേ പേര് വന്ന് എൻ്റെ വീടിൻ്റെ മുകളിൽ ഒരാൾ കയറിപ്പണ്ട, രണ്ടുപേര് വീടിൻ്റെ അകത്ത് കയറിപ്പണ്ട, ഞാൻ ചെന്നപ്പോൾ ഓടിക്കളഞ്ഞു എന്നൊക്കെ പറയാതെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണലായുള്ള കാര്യമാണത്. ഞങ്ങളുടെ സമൂഹത്തിൽ ഇതുവരെ അത് നടന്നിട്ടില്ല. പിന്നെ എൻ്റെ ബ്രെയിൻ വേറൊരാൾ വർക്ക് ചെയ്യണ്ട അല്ലെങ്കിൽ യൂസ് ചെയ്യണ്ടെന്നൊക്കെ പറയുന്നത് പൊട്ടത്തരമാണ് ഈ പറയണത്. എന്ത് പൊട്ടത്തരമാണ് ഈ പറയണത്?
ഇവിടെ നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി വന്നിട്ട് ആ മീഡിയക്ക് മുന്നിലല്ലാതെ ചേച്ചി ഇങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞാൽ ഈ പ്രാന്താണെന്ന് പറയും. ഏതൊരു സംഭവം നടന്നാലും ആദ്യം വേണ്ടത് അതിന്റെ എവിഡൻസ് ആണ്. അല്ലാതെ വെറുതെ നമ്മളൊരു പടം വരച്ച് കാണിച്ചുകൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയായിരുന്നു അത് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കുറച്ചു നേരം ബോധ്യപ്പെടുത്താൻ പറ്റും. അവൻ കുറച്ച് നേരം കഴിയുമ്പോൾ ചിന്തിച്ച് കഴിയുമ്പോൾ അവന് മനസ്സിലാവും. അതായത് നമ്മുടെ നാട്ടിലേക്ക് ഒരു രാത്രി കാലങ്ങളിൽ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ പോകുമ്പോഴുണ്ടല്ലോ, വാഴയുടെ എല്ലാം ഓപ്പോസിറ്റ് ഇപ്പം ഉണ്ടാവും. അതിങ്ങനെ കിടന്ന് ആടണുണ്ടാവും. അപ്പോൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ നിഴലിൽ ഒരാളിടന്ന് ആടണമെന്ന് വിചാരിക്കും. അത് കണ്ട് പേടിച്ചു പോയ ഒരു കാലമുണ്ട്. ഈ കാലഘട്ടത്തിൽ ചേച്ചി വന്ന് പറയുന്ന കഥ എന്ന് പറയുന്നുണ്ടല്ലോ, അടൂർ ഭാസിയുടെ കാലത്തൊക്കെ ഉണ്ടായ ഒരു സിനിമയുണ്ട്, അതുപോലെ തോന്നുള്ളൂ. അല്ലാതെ ഈ 2024-ലൊക്കെ വന്നിട്ട് ഇതുപോലെയൊക്കെ പറഞ്ഞിട്ട് ഒരു മനുഷ്യർ സ്വീകരിക്കൂല. അതിന്റെ ആവശ്യമില്ല. എന്ത് കാര്യമുണ്ട്? വല്ല പണിക്കോ ജീവിക്കാൻ നോക്കണോ, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പുറകെ ഇങ്ങനെ നടക്കാൻ നോക്കണോ?